Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇതാ വീണ്ടും നമുക്ക് കുറേ അടിപൊളി പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിൽ അതിന്റെ ഓരോരോ പാറ്റേൺസ് ആയിട്ട് ഇവിടെ വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ താഴെ വെച്ചിട്ടുണ്ട്. കുറേ മെറ്റീരിയൽസ് ഇത്തവണ നമ്മൾ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ ഹെവി ആയിട്ടുള്ള ആ സപ്പോർട്ട് കൊണ്ട് മാത്രം. അപ്പൊ ഈ തവണ നമ്മൾ കാണാൻ പോകുന്നത് വെറും 599 രൂപയ്ക്ക് സെമി സിൽക്ക് മെറ്റീരിയൽ 16 കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും ഉണ്ട്, സ്വീക്കൻസ് ഷോളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് 9072710772, നമ്പർ മാറി പോയേക്കല് കേട്ടോ. 9072710772-ൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഇടുക്കി ഫ്രഷ് ആയിട്ടുള്ള കാർഡമോ പെപ്പറൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് നമ്മളുടേതായിട്ട്. നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറിന് അത് ഇന്നലെ റിസീവ് ചെയ്തു. അതിന്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ ആഡ് ചെയ്യാം. അപ്പൊ എന്താണ് നമ്മുടെ 16 കളേഴ്സിലുള്ള ബ്യൂട്ടിഫുൾ സെമി സിൽക്ക് കണ്ടാലോ? ബയോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. വെറും 599 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സെമി സിൽക്കിന്റെ തന്നെ മെറ്റീരിയൽ ആണ് കണ്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാം. നല്ല മിഷൻ എംബ്രോയിഡറി വർക്ക് അതിനകത്ത് കൊടുത്തിരിക്കുക. നല്ല നേവി ബ്ലൂ കളർ ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ കളേഴ്സിലും നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം 16 കളേഴ്സാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഫസ്റ്റ് കളർ വന്നിട്ട് ഭയങ്കര രസമുള്ള നേവി ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് നല്ലൊരു വാടാമുല്ല പോലത്തെ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെ ഒരു ഇത്തിരി ലൈറ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാ വരുന്നത്. ഇതുണ്ടോ, സെയിം കളർ തന്നെ കേട്ടോ. വീഡിയോയിൽ കാണുന്നതായിട്ട് കളർ ഒരു ഡിഫറൻസും ഉണ്ടാവത്തില്ല. ഞാൻ ഇനി അധികം കഥകളൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ 16 പീസ് നമുക്ക് കാണാനായിട്ടുണ്ട്. ഇതുണ്ട്, നല്ലൊരു സീക്വൻസ് ഷോളാണ്. ഷോളൊക്കെ സെയിം ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ, നല്ലൊരു വാടാമുല്ല കളറാണ്. നെക്സ്റ്റ് കളർ കാണാം. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. സെയിം രീതി തന്നെയാണ് നമ്മളിപ്പോ കണ്ട കളർ ചാർട്ട്. ഫസ്റ്റ് ഡാർക്ക് ചാർട്ടിലെ സെയിം എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇതാട്ടോ നെക്സ്റ്റ് കളർ. അടുത്ത കളർ കാണാം. എന്നിട്ട് മെറൂൺ പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. എല്ലാ രസമുള്ള കളർ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. സെയിം രീതിക്ക് തന്നെ സെമി സിൽക്കിന്റെ ബോട്ടം 2.5 മീറ്റർ ലെങ്ത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇന്നിപ്പോ നിങ്ങളൊരു സാധനം ഓർഡർ ചെയ്താൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. വീട്ടിൽ കൊണ്ടുപോയി തരും. ഹോം ഡെലിവറി ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ലൈറ്റ് ചാർട്ട് ഇനി കാണുന്നത്. ഫസ്റ്റ് നമ്മൾ ഡാർക്ക് ചാർട്ടാ കണ്ടത്, ഇനി എല്ലാം ലൈറ്റ് ചാർട്ടാണ്. ലൈറ്റ് ചാർട്ടിൽ ഫസ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു പേസ്റ്റൽ കളർ ഷെയ്ഡിലാണ് വന്നിരിക്കുക. ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല സ്വീക്കൻസ് ഷോളും കൊടുത്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതൊരു പീച്ച് പോലത്തെ കളർ ഷെയ്ഡാ വരുന്നത്. എല്ലാ രസാട്ടോ. എന്നാ രസാന്ന് നോക്കിയാൽ 16 കളേഴ്സ്, ഭയങ്കര രസമുള്ള 16 കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇടുക്കി സ്പെഷ്യൽ കാർഡമം ഓർഡർ ചെയ്യാൻ മറക്കരുത്. ഒന്ന് വാങ്ങിച്ച് നോക്കിക്കോണം നിങ്ങൾ.
നല്ല ലെങ്ത് ആണ് ഷോൾഡും സീക്വൻസ് ഷോളാ വരിക. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര രസമാണ്. നെക്സ്റ്റ് കളറാണ് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ. ലാവണ്ടർ കളറിൽ സെയിം രീതിയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം വന്നിട്ട് സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം ആട്ടോ ഇതിലൂടെ വരുന്നത്. നല്ല സ്വീക്കൻസ് ഷോളും അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ്. എല്ലാം തന്നെ അടിപൊളി കളേഴ്സും അടിപൊളി പാറ്റേൺസും. നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് വിയർ ചെയ്യാനൊക്കെ ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. ഇതാട്ടോ നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു റോസ് ഷെയ്ഡാട്ടോ വരുന്നത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സില് ഭംഗിയുള്ള പാറ്റേൺസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമ്പോൾ ഇത് വെറും 599 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും കളേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നല്ലൊരു ആഷ് ഷെയ്ഡാട്ടോ. ആഷ് ഷെയ്ഡാണ് വന്നിരിക്കുക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ആഷ് ഒരു ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡ് പോലത്തെയാണ് വന്നിരിക്കുക. ഭയങ്കര ഭംഗിയാണ് എല്ലാ കളേഴ്സും കാണാനായിട്ട്. നോക്കിയേ എന്ത് രസമാണെന്ന് നോക്കിയേ. എല്ലാം നിങ്ങൾക്ക് ഇപ്പൊ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. ഇതാണ് 599 രൂപയുടെ നെക്സ്റ്റ് കളർ വന്നിട്ട് അടുത്തത് കാണാം. നല്ലൊരു ക്രീം ഷെയ്ഡ് ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമാണ്. ഏത് കളേഴ്സും എല്ലാ കളേഴ്സും തന്നെ ഒട്ടുമിക്ക എല്ലാ കളേഴ്സും തന്നെ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അത്രയും കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുക. നിങ്ങൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. ഇതാട്ടോ നല്ല ക്രീം കളറാണ് വരിക. ഞാൻ പിടിക്കുന്നതിൻ്റെ ഇതിൽ കണ്ടല്ലോ, അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ ഒക്കെ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ അടുത്ത കളർ നമുക്ക് കാണാം. നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാ രസാട്ടോ ഗൈസ്, എല്ലാം തന്നെ നല്ല രസമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ കമന്റ് ബോക്സ് ഒക്കെ നിങ്ങൾ എന്താ പറയുക അടിപൊളിയായിട്ടാണ് ഇതിനപ്പം നമ്മുടെ ലക്കി വിന്നറിനൊക്കെ നമ്മൾ ഉടനെ സെലക്ട് ചെയ്യാം കേട്ടോ. ഈ വീക്ക് നമുക്ക് ഒട്ടും സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. എന്താണ് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യും. ഇത് കണ്ടോ, ഇതാണ് ഇതിന് നല്ലൊരു orange colour shade. Next colour നമുക്ക് കാണാം. ഒരു ഗ്രീൻ പോലെ വരുന്നൊരു ഷെയ്ഡാട്ടോ. ഗ്രീനിഷ് ബ്ലൂ എന്നൊക്കെ പറയുന്ന നല്ലൊരു ഷെയ്ഡാ വരുന്നുണ്ട്. എല്ലാം തന്നെ മിഷൻ എംബ്രോയിഡറി വർക്കാണ്. ഭയങ്കര ക്വാളിറ്റി ഉള്ള 599 രൂപയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇത്ര നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. പിടിക്കുമ്പോഴേ നമുക്ക് അതിനൊരു ഡിഫറൻസ് അറിയാം. അപ്പൊ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് സീക്വൻസ് ഷോളാ വരിക. അടുത്തത് കാണാം. കളർ ഷെയ്ഡാട്ടോ വരുന്നേ. ഇതും നല്ല രസമാണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടൊരു കളേഴ്സ് ആണ്. നമ്മളങ്ങനെ അധികം കാണാത്ത രീതിക്കുള്ള കളേഴ്സ് ആണ്. നല്ല രസമാട്ടോ ഇതും കാണാനായിട്ട്. നോക്കിയാൽ ഭയങ്കര ഭംഗിയാണ്, നല്ല എടുപ്പാണ് മെറ്റീരിയൽ. ഇതുണ്ട്, ഇങ്ങനെ വരും, മൊത്തത്തിൽ നല്ല ലുക്കായിരിക്കും. ഇതാണ് നെക്സ്റ്റ് കളറ്. അടുത്ത കളർ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ, നല്ല ആഷ് ഷെയ്ഡാട്ടോ. ഇതാണ് കറക്റ്റ് ആഷ് കളർ വരുന്നത്. കണ്ടോ, നല്ല മിഷൻ എംബ്രോയിഡറി വർക്ക്. എന്ത് ബ്യൂട്ടിഫുൾ ആണ് നോക്കണം നിങ്ങൾ. ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു സ്റ്റോക്ക് ഔട്ടായി പോകും. അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷൻ. ആ നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ, നല്ലൊരു ചെറുപയർ പച്ച പോലെയൊക്കെ വരുന്ന കളർ ഷെയ്ഡാ വരുന്നേ. കണ്ടോ, നല്ലൊരു ചെറുപയർ പച്ച പോലെ വരുന്നൊരു കളർ ഷെയ്ഡാണ്. എല്ലാം തന്നെ നല്ല രസമാണ്. ഈ എംബ്രോയിഡറി വർക്ക്, ഫ്രണ്ടിലത്തെ പോർഷനിലെ എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാം. അത്രയും നല്ല ഭംഗിയിലാണ് ഇത് തീർത്തിരിക്കുക. ആൻഡ് ഇത് നമ്മുടെ 15ാമത്തെ കളറാട്ടോ. ആൻഡ് നെക്സ്റ്റ് ലാസ്റ്റത്തെ കളർ നമുക്ക് കാണാം. 16 കളേഴ്സിലെ ഏറ്റവും ലാസ്റ്റ് കളർ ഈ ഒരു കളറാട്ടോ. കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാ വരുന്നത്.
അപ്പൊ നല്ല ഭംഗിയുള്ള 16 കളേഴ്സിലുള്ള മെറ്റീരിയൽസ് ആണ് നിങ്ങൾ കണ്ടത്. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് മെറ്റീരിയലിന്റെ ലുക്ക് വന്നിട്ട്. അപ്പോൾ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.